നമസ്കാരം, ഞാൻ സി കെ നാസർ കാഞ്ഞങ്ങാട്. ഇന്നത്തെ എൻ്റെ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലെ മുണ്ടിയത്തടുക്ക എന്ന സ്ഥലത്ത്, മുണ്ടിയത്തടുക്ക കന്യപ്പാടി എന്ന സ്ഥലത്ത് കോട്ട അബ്ദുറഹ്മാൻ എന്ന വ്യക്തി നടത്തുന്ന ചികിത്സയെക്കുറിച്ചാണ്. അദ്ദേഹം ഒരുപാട് ആളുകളെ, നാലായിരത്തോളം ആളുകളെ യാതൊരു പ്രതിഫലവും വാങ്ങാതെ ചികിത്സിച്ച് സുഖപ്പെടുത്തി എന്ന ആണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. ഇത് ശരിവെക്കും വിധം ഒരു മാധ്യമപ്രവർത്തകൻ, കാസർഗോഡ് ജില്ലയിലുള്ള എ ബി കുട്ടിയാനം എന്ന മാധ്യമപ്രവർത്തകൻ ഒരു വീഡിയോ ഇറക്കുകയുണ്ടായി. ആ വീഡിയോയെ തുടർന്ന് നിരവ സംസ്ഥാനത്തിന്റെ നിരവധി ആളുകളാണ് ഈ കാസർഗോഡ് ജില്ലയിലെ ഈ കുഗ്രാമത്തിലേക്ക് വാഹനങ്ങളുമായി ആംബുലൻസുകളിലും എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ശരിയായ വസ്തുത എന്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഒരു യുവാവ് സോഷ്യൽ മീഡിയയിൽ വരികയുണ്ടായി. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം.
ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം. അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹൈദർമധൂർ. കാസർഗോഡ് ജില്ലയിലെ വലിയൊരു ആത്മീയ തട്ടിപ്പുകാരനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു മാസങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് ജില്ലയിലെ ഒരു ലോക്കൽ ചാനലിലെ മാധ്യമ പ്രവർത്തകൻ എന്ന് വിശേഷിപ്പിക്കുന്ന എ ബി കുട്ടിയാനം, സ്വയം പ്രഖ്യാപിത എഴുത്തുകാരനായ എ ബി കുട്ടിയാനത്തിന്റെ ഒരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം ഒരു ചാനലിനെ മുഖാന്തരം ഒരു നിരവ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ കാസർഗോഡ് ജില്ലയിൽ നടത്തപ്പെടുകയും ഒരുപാട് ആളുകൾക്ക് ഇഷ്ടവുമാണ് ഈ എ ബി കുട്ടിയാനം എന്ന വ്യക്തിയെ. പക്ഷേ എ ബി കുട്ടിയാനത്തിന്റെ പിന്നാമ്പുറങ്ങൾ വളരെയധികം വേദനിപ്പിക്കുന്ന രീതിയിലാണെന്ന് നമുക്ക് അറിയുന്നവർക്കറിയാം. അത് അവിടെ നിൽക്കട്ടെ വിഷയങ്ങൾ. പക്ഷേ എ ബി കുട്ടിയാനം ഒരു വീഡിയോ തയ്യാറാക്കിയിരുന്നു. ഒരു കാസർഗോഡ് ജില്ലയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാറി നീർച്ചാൽ എന്ന പ്രദേശത്ത് ഒരു ഖാദർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഖാദർ കോട്ട എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യൻ നാലായിരത്തോളം ആളുകൾക്ക് ക്യാൻസർ രോഗം സുഖപ്പെടുത്തി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നാലായിരത്തോളം ആളുകൾക്ക് സുഖപ്പെടുത്തി കൊടുക്കുകയും നിരവധി ആളുകൾ അവിടെ വരുന്ന വരികയും ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ തയ്യാറാക്കുകയും ആ വീഡിയോ കേരളത്തിനകത്തും പുറത്തും വളരെയധികം അത് വൈറലാവുകയും അവിടേക്ക് ആയിരങ്ങൾ പതിനായിരങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച ഇപ്പൊ ഒരു മാസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു നാല് ദിവസത്തേക്ക് ലീവിന് വന്നതായിരുന്നു. ഞാൻ ഇതിന്റെ പല ആളുകളും എന്നെ വിളിച്ചു പറഞ്ഞു, പല നാടുകളിൽ നിന്നും പട്ടാമ്പിയിൽ നിന്നും മലപ്പുറത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ വിളിച്ചു ചോദിക്കുന്നത് അതിന്റെ സത്യാവസ്ഥ എന്താണ്, ഞങ്ങളും അവിടെ പോരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ആ നാട്ടിലേക്ക് ഇന്ന് പോവുകയുണ്ടായി. അവിടെ പോയപ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് അറിയുന്നത്. ഈ മനുഷ്യൻ, ഈ ഖാദർകോട്ട എന്ന് പറയുന്ന മനുഷ്യൻ വൈദ്യപരമായിട്ട് യാതൊരു അറിവുമില്ലാത്ത, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ തലമുറകളിലോ അല്ലെങ്കിൽ പിതാക്കന്മാരിലോ യാതൊരു അറിവുമില്ലാത്ത, യാതൊരു അങ്ങനെ ഒരു അങ്ങനെ ഒരു ബന്ധം പോലുമില്ലാത്തൊരു മനുഷ്യനാണ്. ആത്മീയമായിട്ട് യാതൊരു നിലക്കും അദ്ദേഹം ഒരു അഞ്ച് വക്ത് നമസ്കരിക്കാത്ത ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനായ ഒരു കച്ചവടക്കാരനായ മരക്കച്ചവടക്കാരനായ ഒരു മനുഷ്യനാണ് ഈ ഖാദർകോട്ട എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. ആ നാട്ടിലുള്ള പ്രവാസി ആ പരിസര പ്രദേശങ്ങളിലെ ആളുകളോടൊക്കെ ചോദിച്ചാൽ വളരെ വളരെ വ്യക്തമായി ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതായിട്ട് കാണാം. അങ്ങനെ ഈ മനുഷ്യനെ കുറിച്ചിട്ട് എ ബി കുട്ടിയാനം വീഡിയോ തയ്യാറാക്കിക്കൊണ്ട് പറഞ്ഞത് നാലായിരത്തോളം ആളുകളുടെ ക്യാൻസർ രോഗം സുഖപ്പെടുത്തി എന്നാണ്. നാലായിരം പോയിട്ട് നാനൂറ് പോയിട്ട് നാൽപ്പത് പോയിട്ട് ഒരു നാല് പേരെങ്കിലും ഈ എ ബി കുട്ടിയാനം പ്രൊമോ ചെയ്ത് എ ബി കുട്ടിയാനം കാണിക്കാൻ വേണ്ടി തയ്യാറാവണം. മറ്റൊന്ന്, അദ്ദേഹം എ ബി കുട്ടിയാനം പറയുന്നത് അവിടെ കാശ് വാങ്ങുന്നില്ല, പണം വാങ്ങാതെയാണ് ഇവിടെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. ശുദ്ധ നുണയാണ്, ശുദ്ധ തട്ടിപ്പാണ്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാഴ്ച കണ്ട കാഴ്ചകൾ നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. അദ്ദേഹം ഒരു അത്തിക്കാമരത്തിന്റെ വേരോ അല്ലെങ്കിൽ അതിന്റെ അതിന്റെ തോല് തോല് പൊടിച്ച് ഉണക്കി പൊടിച്ചുകൊണ്ടുള്ള ഒരു പൗഡർ അദ്ദേഹം വിതരണം ചെയ്യുന്നു. കൂട്ടത്തിലൊരു കറുത്ത വടിയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ആത്മീയമായിട്ട് ആ വടി കൊണ്ട് തലക്കടിച്ചിട്ട് അദ്ദേഹം സുഖപ്പെടുത്തുകയാണ് അവിടെ ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ മൂന്ന് അദ്ദേഹത്തിന്റെ മുമ്പിലായിട്ട് മൂന്ന് നേർച്ച ഡബികൾ, വലിയ വലിയ മൂന്ന് നേർച്ച ഡബികൾ കാണാം. ഒന്ന് അജ്മീറാണ്, ഒന്ന് ഏർവാടിയാണ്, മറ്റൊന്ന് വേറെ ഏതോ ഒരു ദർഗയുടെ പേരിൽ മൂന്ന് നേർച്ച ഡബ്ബികൾ കാണാം. ഇത്രയും ദൂരെ നിന്ന് സഞ്ചരിക്കുന്ന ആളുകൾ വരുന്ന ആളുകൾക്ക് ഈ ഈ ഒരു നേർച്ച ഡബ്ബികളിലേക്ക് അഞ്ഞൂറും ആയിരങ്ങളൊക്കെയാണ് ഇവർ ഈ നേർച്ച ഡബ്ബിയിൽ സ്ഥാപിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം കടയായ പുറത്തൊരു മരുന്ന് വിൽപ്പനയുണ്ട്. മരുന്ന് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിൽ ലഭിക്കുന്ന പത്ത് രൂപയുടെ വായുഗുളികയാണ് അദ്ദേഹം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വായുഗുളികയുടെ ചാർജ് അഞ്ഞൂറ് രൂപയാണ്. ഇരുന്നൂറും മുന്നൂറും നാനൂറും പല ക്രമാന്തര രീതികളിൽ ചെറുതും വലുതുമായ ഡബ്ബകൾ, പൗഡറുകളാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇതിൽ അദ്ദേഹം കൊയ്തുകൊണ്ടിരിക്കുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസം അദ്ദേഹം കൊയ്തുകൊണ്ടിരിക്കുന്നത് ഇരുപതും മുപ്പതും ലക്ഷം രൂപയാണ് അദ്ദേഹം കൊയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു ആത്മീയ ആത്മീയ തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ ഇന്ന് കണ്ട വളരെ വളരെ ബേജാറായ ഒരു കാഴ്ചയാണ് മലപ്പുറത്ത് നിന്ന് നൂറുകണക്കിന് കെ എൽ പത്ത് വാഹനങ്ങളാണ് അവിടെ നിരങ്ങി വന്ന് നിന്നിട്ടുള്ളത്. മുപ്പത്തയ്യായിരം രൂപ ആംബുലൻസിന് ചാർജ് കൊടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ക്യാൻസർ നടക്കാൻ കഴിയാത്ത, ശ്വാസ ശ്വാസത്തിന് തകരാറുള്ള കഴിയാത്ത ഒരു മനുഷ്യനെ മുപ്പത്തയ്യായിരം രൂപ ചെലവഴിച്ച് ആംബുലൻസ് ആംബുലൻസിൽ കൊണ്ടുവന്ന് അവിടെ പാർപ്പിച്ചൊരു രംഗവും കാണാനിടയായി. അങ്ങനെ നിരവധി ഇന്നോവകളിലും ഫോർച്യൂണറുകളും മുഖേന മെർസഡീസും തുടങ്ങി പലവിധ വാഹനങ്ങൾ അവിടെ നിരങ്ങി നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു ആത്മീയ തട്ടിപ്പിന് നമ്മൾ കൂട്ടുനിൽക്കുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ എ ബി കുട്ടിയാനത്തെ പോലെയുള്ള ആളുകൾ ലക്ഷങ്ങൾ വാങ്ങിയിട്ടാണ് ഇത് പ്രൊമോട്ട് ചെയ്തത്. കാരണം മൂന്ന് കൊല്ലം മുമ്പ് മൂപ്പര് ഈ ഈ സമ്പ്രദായം അവിടെ തുടങ്ങിയിട്ടുണ്ട് എങ്കിലും അഞ്ചും പത്താളുകളുമായിട്ട് ആളുകൾ മുഖേന പ്രൊമോ ചെയ്ത് വരുന്ന ആളുകളല്ലാതെ കൂട്ടം കൂട്ടമായി അവിടെ ആളുകൾ വരാറില്ലായിരുന്നു. പക്ഷെ പച്ച കള്ളം പ്രചരിപ്പിച്ചതിന്റെ പിന്നാമ്പുറങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രമോ ചെയ്യാൻ വേണ്ടിയിട്ട് എ ബി കുട്ടിയാനത്തിന്റെ കയ്യിൽ എന്ത് തെളിവാണുള്ളത് എന്ന് കൂടി മനസ്സിലാക്കുക. എ ബി കുട്ടിയാനം ഇതിന് അള്ളാഹുവിനോടും ജനങ്ങളോടും തീർച്ചയായിട്ടും മറുപടി പറയേണ്ടതുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഒരു സൗകര്യമില്ലാതെ അവിടെ വന്നുകൊണ്ട് അവിടെ വന്നു പോകുന്ന രംഗം എ ബി കുട്ടിയാനത്തെ പോലെ ആളുകൾ ഈ ലക്ഷങ്ങൾ വാങ്ങിയിട്ട് പ്രമോ ചെയ്യുമ്പോൾ നിങ്ങൾ ജനങ്ങളോടും അള്ളാഹുവിനോടും തക്കതായ തക്കതായ മറുപടി നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. അത് അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്ന ആളുകൾ, ഇങ്ങനെ മലപ്പുറവും കോഴിക്കോടും കണ്ണൂരും തൃശ്ശൂരും തിരുവനന്തപുരം വരുന്ന ആളുകൾ, കർണാടക സ്റ്റേറ്റിലുള്ള പല പല ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇത് ശുദ്ധ തട്ടിപ്പാണ്. ഇതിന്റെ പിന്നിൽ യാതൊരു രോഗവും ആർക്കും തന്നെ മാറിയിട്ടില്ല, ആർക്കും മാറുകയുമില്ല. അങ്ങനെ മാറുകയാണെങ്കിൽ ഇദ്ദേഹത്തെ ആർ സിയിലോ എവിടെയെങ്കിലും ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് എല്ലാ ഡോക്ടർമാരുടെയും ഡോക്ടർമാരെയും കോടികൾ ചെലവഴിച്ച് ഡോക്ടർമാരെ വെക്കുന്നതിന് പകരം ഇദ്ദേഹത്തെ വെച്ചുകൊണ്ട് കേരള ഗവൺമെന്റ് നമുക്ക് നമുക്ക് നമ്മുടെ എല്ലാ ആളുകളുടെ രോഗങ്ങളെയും, ക്യാൻസർ മാത്രമല്ല എല്ലാവിധ രോഗങ്ങളും ഭൂമി മലയാളത്തിൽ പടച്ചുവെച്ച മുഴുവൻ രോഗങ്ങളും ഇയാൾക്ക് മാറ്റാൻ കഴിവുണ്ട് എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. വലിയൊരു കൊട്ടേഷൻ ഗുണ്ടാ സംഘം മക്കളും മരുമക്കളൊക്കെ ആയിട്ട് അവിടെ വളരുന്നുണ്ട്. അവർക്കെതിരെ ശബ്ദിച്ചവർക്ക് ശബ്ദി ശബ്ദിച്ചവർക്കെതിരെ ഇവര് ഇല്ലാതാക്കും, അടിക്കും, കുത്തുന്നൊക്കെയാണ് ഇവര് വീരവാദങ്ങൾ വിളിക്കുന്നത്. ഈ ഈ മനുഷ്യ ഈ മനുഷ്യന് നാട്ടിലുള്ള പോലീസുകാരും അതുപോലെ വലിയ വലിയ നേതാക്കന്മാരുമായിട്ടൊക്കെ പിടിപാടുണ്ട് എന്ന് കൂടി അറിയാൻ സാധിച്ചു. ഒരു ചുക്കും ഒരു ചുക്കും സംഭവിക്കില്ല, ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതൊക്കെ വേരോടെ പിഴുതെറിയാൻ നമ്മുടെ നാടും നാട്ടുകാരും നാട്ടിലുള്ള ചെറുപ്പക്കാരും തയ്യാറാവണം. ഇദ്ദേഹത്തെ മാറ്റിയില്ലെങ്കിൽ എ ബി കുട്ടിയാനത്തെ പോലുള്ള ആളുകൾ തിരിച്ച് വീഡിയോ വിടേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഒരു സമൂഹത്തോട്, ഒരു നാടിനോട്, ഒരു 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 സ്റ്റേറ്റിനോട് ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണ് എന്ന് കൂടി ഞാൻ മനസ്സിലാ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ബൈ, നമസ്കാരം.
ഇന്നത്തെ എന്റെ വാർത്ത ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.